നിങ്ങളുടെ മാറ്റം അവരെ വേദനിപ്പിക്കുന്നുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ നാം നോക്കുന്നത് അതാണ്. എല്ലാവർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മാറ്റം അവരെ വേദനിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. ആദ്യമായിട്ട് ചാരനിറത്തിലുള്ള പ്രാവിൻ്റെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളവരെ സ്നേഹിക്കുന്നു, അവർ നിങ്ങളെയും സ്നേഹിക്കുന്നു. ഒരുപാട് പ്രതിബന്ധങ്ങളിലൂടെ കടന്നു പോകുന്ന ജീവിതം പലപ്പോഴും നിങ്ങളുടെ തീരുമാനങ്ങൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവരടുത്തുണ്ടായിരുന്നപ്പോൾ, അവരെല്ലാത്തിനും താങ്ങും തണലുമായുണ്ടായിരുന്നപ്പോൾ അവരുടെ വില നിങ്ങളും മനസ്സിലാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ അവരും മനസ്സിലാക്കിയിരുന്നില്ല. രണ്ടുപേരും രണ്ടുപേരെയും ഒരുപക്ഷെ അവഗണിക്കുകയോ വെറുപ്പോടെ കാണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ അവരെ അവഗണിച്ചിരിക്കാം. ആ വ്യക്തിയുടെ കെട്ടും മട്ടും ഭാവവും നിങ്ങളെ ഒരിക്കലും ആകർഷിപ്പിക്കുന്ന തരത്തിലായിരുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഒരുപക്ഷെ വെറുപ്പ് തോന്നിയിട്ടുണ്ടാകാം. നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടാതെ ഇരിക്കാം, നിങ്ങളാ വ്യക്തിയെ പരിഗണിക്കാതെ ഇരിക്കാം. അങ്ങനെ നിങ്ങളാ വ്യക്തിയെ പരിഗണിക്കാതിരുന്നത് ആ വ്യക്തിയിൽ ഒരുപക്ഷെ വിഷമം സൃഷ്ടിച്ചേക്കാം. എല്ലാവരേലും ഉപരിയായി അവർ നിങ്ങളെ സ്നേഹിച്ചിരിക്കാം. പക്ഷേ നിങ്ങളവരെ പരിഗണിച്ചില്ല. അവരുടെ ദുഃഖം, അവരുടെ പ്രതിസന്ധികൾ, അവരുടെ പ്രശ്നങ്ങൾ അതൊന്നും പരിഗണിക്കാൻ നിങ്ങൾ തയ്യാറായില്ല. നിങ്ങളെ സംബന്ധിച്ച് അവരൊന്നുമല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ അവരോട് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ നിങ്ങളിലുണ്ടായ ആ ഒരു ഭാവം, നിങ്ങളിലുണ്ടായ ഒരു മാറ്റം അതവരെ വേദനിപ്പിച്ചിരിക്കാം. ഒരുപക്ഷെ മുൻപ് നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായി സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയാകാം. അപ്പോൾ നിങ്ങൾ മറ്റാരുടെയെങ്കിലും തീരുമാനങ്ങൾക്ക് അനുസൃതമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ തെറ്റിദ്ധാരണ കൊണ്ടോ ആ വ്യക്തിയെ വെറുക്കാനുള്ളൊരു ടെൻഡൻസി കാണിച്ചിരിക്കാം. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിയെ വെറുക്കാനുള്ള ടെൻഡൻസി കാണിച്ചത് മൂലം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറേ കാലമായിട്ടുള്ള വേദനകൾ, നിങ്ങളുടെ മനസ്സിൽ കുറേ കാലമായിട്ടുള്ള വിഷമങ്ങൾ അതതുമായി ബന്ധപ്പെടാൻ കാരണമായി. അങ്ങനെ നിങ്ങൾ അവഗണിച്ച വ്യക്തി നിങ്ങൾ പരിഗണിക്കണ്ട എന്ന് പറഞ്ഞ വ്യക്തി, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ മാറ്റത്തിന് അനുസരിച്ച് ചില ദുഃഖങ്ങളുണ്ടായി. നിങ്ങൾ വെറുതെ മാറിയപ്പോൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരുപാട് വേദനയായി അത് മാറി. നിങ്ങളൊട്ടും ശ്രദ്ധിക്കാതെയും പരിഗണിക്കാതെയും മുന്നോട്ട് പോയപ്പോൾ ആദ്യം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നിരിക്കാം, ആദ്യം നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിച്ചിരുന്നിരിക്കാം. പക്ഷേ മറ്റാരുടെയോ ചില തെറ്റായ ഉപദേശങ്ങൾ, നിങ്ങൾക്ക് പിന്നീട് തോന്നി ഈ ചില തോന്നലുകൾ, അതിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ അവഗണിച്ചു. ആ വ്യക്തിയെ വെറുക്കാൻ നിങ്ങൾ പ്രേരിപ്പിച്ചു പലരെയും. ഈ മാറ്റങ്ങൾ, നിങ്ങളുടെ ഈ മാറ്റങ്ങൾ കണ്ടപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് ദുഃഖം തോന്നി. നിങ്ങളുടെ ആ മാറ്റങ്ങൾ ആ വ്യക്തിയെ ദുഃഖിപ്പിച്ചു. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് വ്യാകുലപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ അവഗണിച്ചു? എന്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിച്ചില്ല? എന്തുകൊണ്ട് ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കിയില്ല? ആദ്യം നിങ്ങൾക്കുണ്ടായിരുന്ന ഇഷ്ടം എന്തുകൊണ്ട് പിന്നീട് ഇല്ലാതെ പോയി? ആരുടെയെങ്കിലും തെറ്റായ ഉപദേശമോ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടത് ആ വ്യക്തിയുടെ ജീവിതമാണ്. ഒരു ഘട്ടത്തിൽ നിങ്ങളോട് തുറന്ന് ആ വ്യക്തി പറഞ്ഞിരുന്നു, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം, എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കാം. പക്ഷെ അന്ന് നിങ്ങളുടെ അവസ്ഥ അതിനെ അനുവദിച്ചില്ല, നിങ്ങളുടെ മനസ്സതിനെ അനുവദിച്ചില്ല. ഇപ്പോൾ നിങ്ങളത് ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. നിങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങളിലൂടെ നഷ്ടം സംഭവിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഉടൻ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ മനസ്സ്, ക്ഷമിക്കാനുള്ള മനസ്സ് ആ വ്യക്തി തിരിച്ചറിയും, ആ വ്യക്തി തിരിച്ചു വരും. അടുത്തതായിട്ട് പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ്. നിങ്ങളുടെ മാറ്റം ആ വ്യക്തിക്ക് ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അത്, നിങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു. ഇവിടെ തെറ്റ് നിങ്ങളുടേതല്ല, ആ വ്യക്തിയുടെ അടുത്തുള്ള ചില ആളുകൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി ചില പുതിയ തീരുമാനങ്ങളെടുത്തു. ഒരിക്കലും ആ വ്യക്തിക്ക് ആ തെറ്റിദ്ധരിപ്പിക്കലിൽ പങ്കില്ല. പക്ഷേ ആ തെറ്റിദ്ധരിപ്പിക്കൽ മൂലം ആ വ്യക്തി ജീവിതത്തിൽ പല നിർണായക തീരുമാനങ്ങളെടുത്തു. ആ തീരുമാനങ്ങൾ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ചില തീരുമാനങ്ങളായിരുന്നു. നിങ്ങളൊരിക്കൽ പോലും ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടില്ല, ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പലരും പറഞ്ഞു വരുത്തി. അങ്ങനെ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധവും ആ വിശ്വസ്തതയും നഷ്ടപ്പെടുന്ന രീതിയിൽ ചിലർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. രണ്ടാമത്തെ പൈലുകാരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്കല്ല പ്രശ്നമുണ്ടായത്. നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയെ ചിലർ തെറ്റിദ്ധരിപ്പിച്ചു നിങ്ങളുടെ കാര്യത്തിൽ. അങ്ങനെ നിങ്ങളുടെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ചിന്ത മറ്റൊരു വഴിക്ക് പോവേണ്ടി വന്നു.
ആ ഉദ്ദേശിച്ച കാര്യത്തിൽ അല്ലാതെ മറ്റൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വന്നു. അതിൻ്റെ ഫലമായിട്ട് ചില ദുഃഖങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. നിങ്ങളിൽ മാറ്റമുണ്ടായത് ആ വ്യക്തിയിൽ ആദ്യമെടുത്ത തീരുമാനത്തിൻ്റെ ഫലമാണ്. ആ വ്യക്തി ആദ്യമെടുത്ത തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ചില നീക്കങ്ങൾ നടത്തേണ്ടി വന്നത്, ചില വാക്കുകൾ പറയേണ്ടി വന്നത്, ചില പെരുമാറ്റങ്ങൾ പെരുമാറേണ്ടി വന്നത്. അങ്ങനെ ആ വ്യക്തിക്ക് നിങ്ങളുടെ ശത്രുവായി തീരേണ്ടി വന്നു. ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്ത രണ്ട് വ്യക്തികൾ ഒരു ഘട്ടത്തിൽ ശത്രുവാകേണ്ടി വന്നു. ആ വ്യക്തിയുടെ ഒപ്പമുള്ള ചില ആളുകൾ ആ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്യുകയോ ആ വ്യക്തിയെ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ നടപ്പിലെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നു. അവർ നിങ്ങളും നിങ്ങളുടെ ഒരു റേഞ്ചിലുള്ള ആളുകൾ ചിന്തിക്കുന്നത് പോലെയല്ല ചിന്തിച്ചത്. തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചു ആ വ്യക്തിയും ആ വ്യക്തിയുടെ ചില പെരുമാറ്റക്കാരും. അങ്ങനെ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുകയും നിങ്ങൾ മറ്റൊരു ഓപ്ഷനിലേക്ക് പോവുകയും ചെയ്തു. അത്തരം നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ച ആളുകളുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ സൗഹൃദം സ്ഥാപിച്ചപ്പോൾ നിങ്ങളെ സ്നേഹിച്ചവരെ നിങ്ങൾക്ക് വെറുപ്പിക്കേണ്ടി വന്നു. ആ വ്യക്തി ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ നിങ്ങൾക്ക് ചില തിരിച്ചടികൾ സമ്മാനിച്ചു. ആ വ്യക്തി സ്വയമേവ എടുത്ത തീരുമാനമല്ല, ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ചില ആളുകൾ നിങ്ങൾക്കെതിരെ ആ വ്യക്തിയോട് സംസാരിച്ചു. അവസാനം തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾക്കെതിരെയുള്ള തീരുമാനങ്ങൾ നേടിയെടുത്തു. പക്ഷേ ആ വ്യക്തി ഇപ്പോഴും നിങ്ങൾ വെറുക്കുന്നില്ല. കാരണം ഇതിലൊന്നും പിന്നിൽ ആ വ്യക്തിയല്ല, ആ വ്യക്തിയെ ദുസ്വാധീനത്തിന് പ്രേരിപ്പിക്കുന്ന, ആ വ്യക്തിയിൽ നിങ്ങളെ ഉൾപ്പെടെയുള്ളവരെ വെറുപ്പ് സമ്പാദിപ്പിക്കുന്ന ഒരാളെ നിങ്ങൾ വിശ്വസിക്കേണ്ടി വന്നു. ആ വിശ്വസിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് മധുരമുള്ള ചില ജീവിത സന്ദർഭങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും അതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങളുടെ മനസ്സ് കുലുങ്ങിയില്ല. നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ അതൊന്നും തുറന്നു പറയാനോ അംഗീകരിക്കാനോ സഹായിക്കാനോ ആ വ്യക്തി തയ്യാറായില്ല. ആ വ്യക്തിക്ക് അത് മനസ്സിലായില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെ ഒന്നും അവർ നിങ്ങൾക്ക് നൽകാതായപ്പോൾ നിങ്ങളൊരു നിസ്സംഗമായ പെരുമാറ്റത്തിൻ്റെ ഉള്ളിലേക്ക് പോയി, നടക്കുന്നത് നടക്കട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ അതവർക്ക് അലോസരങ്ങളുണ്ടായി, വെറുപ്പുളവാക്കി. ഏതായാലും നിങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു ശക്തി മുകളിലുണ്ട്. ആ ശക്തിയോട് പ്രാർത്ഥിക്കുക. എല്ലാ വേദനകളും സന്തോഷമായി മാറ്റാൻ ആ വ്യക്തിക്ക് ശക്തിയുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.